മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു താരം തന്നെയാണ് നടൻ Kunchan. മലയാളികളുടെ ഇടയിൽ ചെറിയ കഥാപാത്രങ്ങളിലൂടെയാണെങ്കിലും Kunchan ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഇന്നും ഓർമ്മയിരിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കുഞ്ചൻ്റെ മകളും സോഷ്യൽ മീഡിയയിലടക്കം സജീവമായി നിൽക്കുന്ന താരമായി മാറിക്കഴിഞ്ഞു. എന്നാൽ കുഞ്ചൻ്റെ മകൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സിനിമാ പ്രവർത്തകയല്ല. സിനിമയിലും സീരിയലിലും ഒന്നുമല്ല താല്പര്യം. എന്നാലും ഈ മേഖലയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ബിസിനസ്സാണ് ഇപ്പോൾ കുഞ്ചൻ്റെ മകൾക്ക് ഉള്ളത്. സ്വന്തമായി ഒരു ബൊട്ടീക്ക് അല്ലെങ്കിൽ സ്വന്തമായി ഒരു വ്യാപാര വസ്ത്രാലങ്കാരം, അതാണ് ഇപ്പോൾ കുഞ്ചൻ്റെ മകൾക്കുള്ളത്. അതിൻ്റെ പേര് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു പേരാണ്. നടൻ Mammootty ക്കുൾപ്പെടെ ഇത് ഇപ്പോൾ നൽകിക്കൊണ്ടാണ് നടൻ കുഞ്ചൻ്റെ മകൾ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് പറയുന്നത്. വൈറ്റ് മസ്റ്റാഷ് എന്ന് പേരിട്ടിരിക്കുന്ന ആണുങ്ങൾക്ക് മാത്രമുള്ള ഒരു ബ്രാൻഡാണ് കുഞ്ചൻ്റെ മകൾ തുടങ്ങിയിരിക്കുന്നത്. അതിന് കൈയടിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. Mammootty ക്ക് ഷർട്ട് സമ്മാനിച്ച് കുഞ്ചൻ്റെ മകളും പ്രശസ്ത ഫാഷൻ ഡിസൈനറുമായ Swathi Kunjan എത്തിയിരിക്കുകയാണ്. Fashion Designer ആയതുകൊണ്ട് തന്നെ തൻ്റെ കൈകൊണ്ട് മികവ് തെളിയിക്കുന്ന ഷർട്ടുകൾ മാത്രമാണ് തൻ്റെ ഡിസൈൻസിൽ തന്നെ താരം പങ്കുവയ്ക്കാറുള്ളത്. വൈറ്റ് മസ്റ്റാഷ് എന്ന് സ്വന്തം ബ്രാൻഡിൻ്റെ ഷർട്ടാണ് സ്വാതി Mammootty ക്ക് സമ്മാനിച്ചത്. നടൻ Kunchan കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന താരമാണ് Mammootty യുടെ കുടുംബം. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ബ്രാൻഡിനി മമ്മൂക്കയ്ക്ക് നൽകാം എന്ന് കുഞ്ചൻ്റെ മകൾ തന്നെ തീരുമാനിച്ചത്. അത് നല്ലൊരു മാറ്റം തന്നെയാണ്. കാരണം ഇന്നത്തെ യുവതലമുറയിൽ പലരും അവിടെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ തന്നെയും എപ്പോഴും സ്റ്റൈല് പറഞ്ഞു കൊടുക്കുന്നത് മമ്മൂക്കയാണ്. സ്റ്റൈലൻ വസ്ത്രങ്ങൾ ഈ വേഷത്തിലുമിട്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാനും പ്രേക്ഷകർ അന്താളിച്ചിരിക്കുന്ന കാഴ്ചകളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വൈറ്റ് മുസ്താഷിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സ്വാതി ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. Mammootty യുടെ വീട്ടിലായിരുന്നു പ്രത്യേകം ഡിസൈൻ ചെയ്ത ചുവന്ന ഷർട്ട് സ്വാതി സമ്മാനമായി തന്നെ നൽകിയത്. താരപുത്രി എന്ന ലേബലിന് പുറത്ത് ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ തൻ്റേതായ ഇടം നേടിയെടുത്ത ആളാണ് സ്വാതി. നിത അംബാനിയുടെ ഹർ സർക്കിൾ, ഫെമിന എന്നിവയിൽ പ്രവർത്തിച്ച പരിചയവുമുണ്ട് സ്വാതിക്ക്. അതുകൊണ്ട് തന്നെ നല്ല പ്രവൃത്തി പരിചയവുമുണ്ട് എന്ന് പറയണം. എല്ലായിടത്തും പരിചയപ്പെട്ടതിന് ശേഷമാണ് സ്വന്തമായി ഇങ്ങനെ ഒരെണ്ണം തുടങ്ങിയാൽ എന്തായിരിക്കും എന്ന് തീരുമാനിച്ചത്. ഫെമിനയിലെ ഹെഡ് സ്റ്റൈലിസ്റ്റ് അക്ഷര സിംഗിന് കീഴിലായിരുന്നു സ്വാതി ആദ്യം ജോലി ചെയ്തത്. അങ്ങനെ ജോലി നോക്കി മുന്നോട്ട് പോകുമ്പോഴായിരുന്നു തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വേണമെന്ന രീതിയിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. പിന്നീട് ഹെഡ് സ്റ്റൈലിസ്റ്റായി മാറിയ സ്വാതി ഇന്നേറെ തിരക്കുള്ള ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന Fashion Stylist കൂടിയാണ്. അതിനിടയിലാണ് സ്വന്തമായുള്ള സംരംഭം കൂടി ഇപ്പോൾ കുഞ്ചൻ്റെ മകൾ തുടങ്ങിയിരിക്കുന്നത്. Mammootty യുടെ കുടുംബവുമായി വളരെയധികം അടുത്ത ബന്ധമാണ് കുഞ്ചനുള്ളതെന്ന് നേരത്തെ തന്നെ അറിയാം. കുഞ്ചൻ്റെ മക്കളുടെ വിവാഹത്തിന് Mammootty കുടുംബസമേതമായിരുന്നു എത്തിയിരുന്നത്. അധികമൊന്നും വിവാഹത്തിന് ഇവർ കുടുംബസമേതം പോകാറില്ല. ആര് വിളിച്ചാലും Mammootty പോകാറുണ്ട്. എന്നാൽ ദുൽഖറും ഭാര്യ സുൽഫത്തുമൊക്കെ എത്തുന്നൊരു ചടങ്ങ് വളരെ കുറവാണ്. ആ ചടങ്ങിലായിരുന്നു കുഞ്ചൻ്റെ മകളുടെ വിവാഹത്തിൽ Mammootty ക്ക് എത്രമാത്രം പങ്കുണ്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു ആ സമയം കുഞ്ചൻ്റെ മകളുടെ വിവാഹ വാർത്ത.
അതിനുശേഷമാണ് ഇപ്പോൾ മകളുമായി നല്ല അടുപ്പമാണ് Mammootty ക്കെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.